കഴിഞ്ഞൊരു ദിവസം ഒരു വ്യക്തിയോട് ഇങ്ങനെ സംസാരിക്കാൻ ദൈവം അവസരമൊരുക്കി കർത്താവിനെ കുറിച്ച്. അപ്പോൾ ആ മനുഷ്യനോട് ഞാനിങ്ങനെ ചോദിച്ചു, കർത്താവിനെ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ആ മനുഷ്യനോട് ചോദിക്കുകയാണ്. ആരാണ്, എവിടെയാണ്, എങ്ങനെയുള്ള സാഹചര്യത്തിലാണ് കണ്ടത് എന്നൊന്നും വെളിപ്പെടുത്താൻ പറ്റാത്ത ഒരു രാജ്യത്താണ് ഞാനുള്ളത് കൊണ്ട് അതൊന്നും പറയുന്നില്ല. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് കർത്താവിന് വിശ്വാസമൊക്കെയാണ്, പക്ഷെ അത്രത്തോളം വലിയ വിശ്വാസം ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സിറ്റുവേഷനിൽ ആ മനുഷ്യൻ അങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാൻ മനുഷ്യനോട് പറഞ്ഞു, ഈ ലോകത്തിൽ എല്ലാ മനുഷ്യരും മരിക്കും, മരണപ്പെടും. ചിലർക്ക് കുറച്ച് സമയം കൂടുതൽ കിട്ടും, ചിലർക്ക് കുറച്ച് സമയം കുറഞ്ഞേ കിട്ടത്തുള്ളൂ. അത് മാത്രമേ ഉള്ളൊരു വ്യത്യാസം. പക്ഷെ എല്ലാ മനുഷ്യർക്കും ഒരു മരണമുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ മരണത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. നമുക്ക് പേടി മാത്രമല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ചിലർ നഷ്ടപ്പെടുമ്പോൾ നമുക്ക് വേദനയും ഉണ്ടാകും. എന്നാൽ ഒരു ദൈവഭക്തൻ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു 100 വയസ്സ് അല്ലെ 80 വയസ്സുള്ളവനായി ഈ ലോകത്ത് ജീവിച്ച് ഭൂമിയിൽ എല്ലാ സുഖവും സൗകര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മരിക്കുന്നതല്ല ഒരു ഏറ്റവും വലിയ ഒരു ദൈവഭക്തന്റെ ജീവിതത്തിന്റെ ആയുസ് പൂർണ്ണത. ഒരായുസിന്റെ പൂർണ്ണത എന്ന് പറഞ്ഞാൽ നമുക്ക് യേശു കർത്താവിനെ നോക്കിയാൽ അറിയാം, 33.5 കൊല്ലം മാത്രമേ ഈ ലോകത്ത് ജീവിച്ചിട്ടുള്ളെങ്കിലും ദൈവം ആഗ്രഹിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ലോകത്തിൽ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ആയുസിനെ പൂർണ്ണമാക്കുന്നത്, ഒരു മനുഷ്യന്റെ ജീവിതത്തെ പൂർണ്ണതയുള്ളതാക്കുന്നത്. എത്ര കാലം ജീവിച്ചെന്നുള്ളതല്ല, ആ ജീവിച്ച കാലങ്ങളിൽ ദൈവത്തിന്റെ ഇഷ്ടം, ദൈവം ആഗ്രഹിച്ച ആ ദൈവിക പദ്ധതി നമ്മളിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് നോക്കിയാണ് ആ മനുഷ്യന്റെ ആയുസ് പൂർണ്ണതയുള്ളതാക്കുന്നത്. എപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മുടെ ആയുസിനെ കുറിച്ച് നമ്മൾ പ്രാർത്ഥിക്കും. നമ്മൾ പറയും, ഒരാഴ്ചക്കാലം ദൈവം നമ്മളെ നടത്തി, ഒരു വർഷക്കാലം ദൈവം നമ്മളെ നടത്തി, ദൈവത്തിന് നന്ദി പറയുന്നു. എത്രയോ ദൈവഭക്തന്മാർ, ഞാൻ ഇങ്ങനെ ചില വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നോർത്ത് ഇന്ത്യയിലൊക്കെ എത്രയോ ദൈവഭക്തന്മാർ പല ആക്രമണത്തിലും രോഗം വന്നും പ്രയാസം വന്നും ദൈവവേലയ്ക്ക് ഇറങ്ങി അവർ ദൈവത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചിട്ടും പല സാഹചര്യങ്ങളിൽ അവരുടെ ജീവൻ പൊലിഞ്ഞു പോകുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവം കണ്ണടച്ചു, ദൈവം അതൊന്നും കാണുന്നില്ല എന്നൊന്നും. പക്ഷെ അങ്ങനെയല്ല. യഹോവ അവൻ്റെ ഭക്തന്മാരുടെ ജീവൻ അവന് വിലയേറിയതാണ്. പൗലോസ്ലീഹ ഒരു കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്, വിട്ടുപിരിഞ്ഞ് കർത്താവിനോട് കൂടെ ഇരിക്കാൻ എനിക്ക് ഏറെ ആഗ്രഹം.
നമ്മൾ യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്ന് നമ്മുടെ മരണഭയം പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി കളഞ്ഞിരിക്കുകയാണ്. നമ്മൾ എന്ന് വെച്ചാൽ നമ്മൾ ഈ ഭൂമിയിൽ മരിക്കുമ്പോൾ നമ്മുടെ ശരീരം ഇവിടെ വിട്ടിട്ട് പോയാലും നമ്മുടെ ആത്മാവ് ദൈവസന്നിധിയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പറയുന്നത്, തൻ്റെ വചനത്തിൽ പറയുന്നത്, വിട്ടുപിരിഞ്ഞ് എനിക്ക് കർത്താവിനോട് കൂടെ ഇരിക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. അതുകൊണ്ട് നമ്മുടെ മരണം തന്നെ ഒരു പ്രത്യാശയുള്ളതാണ്. സത്യം പറഞ്ഞ ഒരു പ്രൊമോഷനാണ് നമ്മുടെ മരണം. ഈ ലോകത്തിൽ നിന്ന് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്കുള്ളൊരു പ്രൊമോഷനാണ്. ഈ ലോകത്ത് ദൈവവചനം വിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ, ദൈവവചനത്തിന് ഹിതമില്ലാത്ത രീതിയിൽ നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നമ്മൾ പേടിക്കണം, നമുക്കത് ഭാരപ്പെടേണ്ടതുണ്ട്. പക്ഷേ റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, ക്രിസ്തുയേശുവിൽ ഇപ്പോഴോ ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ കർത്താവിൽ വിശ്വസിച്ച് ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഈ ലോകത്തിലായിരിക്കുമ്പോഴും ദൈവത്തിന് പ്രയോജനമുള്ളവനായിരിക്കും. ഈ ലോകം വിട്ട് മരണപ്പെട്ടാലും നമ്മൾ ദൈവസന്നിധിയിലേക്കായിരിക്കും ചെല്ലുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മരണത്തെ ഓർത്ത് പേടിക്കേണ്ട കാര്യമില്ല, നമ്മുടെ മരണത്തെ ഓർത്ത് ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവം അറിയാതെ നമ്മുടെ തലയിൽ ഒരു മുടി പോലും കൊഴിഞ്ഞു പോകുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവർ ഒക്കെ നമ്മളിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ നമുക്ക് ദുഃഖമുണ്ട്, വേദനയുണ്ട്. അവർ രോഗത്താൽ ഭാരപ്പെടുമ്പോൾ, അവർ പ്രയാസത്താൽ ഭാരപ്പെടുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും നമ്മുടെ കൂടെ ആയിരിക്കാൻ. അതെല്ലാം സത്യമാണെങ്കിലും നമ്മുടെ വ്യക്തിപരമായിട്ടുള്ളൊരു ജീവിതത്തിൽ മരണഭയമില്ലാത്തവരായി നമ്മൾ മാറണം. അതിനായി പ്രാർത്ഥിക്കണം. ആർക്കും ഒരു തീരുമാനമെടുത്ത് എനിക്കിനി പേടിക്കത്തില്ല, കർത്താവിന് വേണ്ടി ഞാൻ മരിക്കും, നമുക്കറിയാം നമ്മൾ കർത്താവിന് വേണ്ടി മരിക്കും എന്നൊക്കെ ഉള്ള തീരുമാനം എടുത്താൽ പോലും നമ്മുടെ ആ ഒരു മരണ സാഹചര്യത്തിൽ സിറ്റുവേഷനിൽ ചെല്ലുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ നമ്മൾ കർത്താവിന് വേണ്ടി നിൽക്കുവോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പ്രാർത്ഥന എപ്പോഴും കർത്താവെ മരിക്കേണ്ടി വന്നാലും നിനക്ക് വേണ്ടി നിൽപ്പാനുള്ള കൃപയാണ് ഇതിനെല്ലാം. ഏത് മനുഷ്യനും നമ്മൾ എത്ര വിശുദ്ധ ജീവിതം ജീവിക്കുന്നെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണെങ്കിലും, കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിലും നമ്മൾ നിൽക്കുന്നത് ദൈവത്തിൻ്റെ കൃപയാണ്. ദൈവം നമ്മളെ നിർത്തുന്നത് കൊണ്ട് നമ്മൾ നിന്ന് പോകുന്നതാ, അല്ലാതെ നമ്മൾ നിൽക്കുന്നതല്ല. അപ്പം ആരെങ്കിലും മരണഭയത്താൽ, എന്നെ കേൾക്കുന്നവർ മരണഭയത്താൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഭാരപ്പെടേണ്ട കാര്യമില്ല. ദൈവം നമ്മളെ മരണത്തിൽ നിന്നും വിടുവിക്കാൻ ശക്തനാണ്. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. പക്ഷെ ദൈവം നമ്മളെ ഈ ലോകത്താക്കി വെച്ചിരിക്കുന്ന ദൈവ പദ്ധതി നമ്മളിൽ പൂർത്തീകരിക്കുമ്പോൾ ദൈവം നമ്മളെ തിരിച്ചു വിളിക്കും. നമുക്കറിയാം, ഇസ്കിയാവിനോട് യെശയ്യാ പ്രവാചകൻ പറയുന്നുണ്ട്, നിന്റെ ഗ്രഹകാര്യങ്ങൾ ക്രമപ്പെടുത്തിക്കോ, നിന്റെ ആയുസ് തീരാൻ പോവുകയാണ്. അപ്പോൾ ദൈവത്തിന്റെ പ്രവാചകനായ ഇസ്കിയാവാണ്, യെശയ്യാ പ്രവാചകനാണ് ഇസ്കിയാവിനോട് വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഹിസ്കിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഞാൻ പണ്ട് കാലങ്ങളിൽ നിന്റെ സന്നിധിയിൽ ചെയ്ത കാര്യങ്ങളെല്ലാം ഓർക്കണേ. അങ്ങനെ ചുവരിനോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ, കണ്ണുനീരോട് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ പ്രാർത്ഥന കേട്ടു. 15 സംവത്സരം ഹിസ്കിയാവിന് ദൈവം മടക്കി കൊടുത്തു. ആയുസിന്റെ 15 സംവത്സരം ദൈവം ഹിസ്കിയാവിന് മടക്കി കൊടുത്തു. പക്ഷെ അവിടെ ഒരു കാര്യം സംഭവിച്ചു. ദൈവം അനുവദിച്ച കാലഘട്ടങ്ങളിൽ ആ മനുഷ്യൻ ദൈവത്തിന് വേണ്ടി നിന്നതുപോലെ അവൻ പ്രാർത്ഥിച്ചതിന് ശേഷം, ആയുസ് കൂട്ടിക്കിട്ടിയതിനു ശേഷം നിൽക്കാൻ കഴിഞ്ഞില്ല, പാപത്തിൽ വീഴുവാൻ ഇടയായി തീർന്നു. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നത് എല്ലാം നന്മയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഒരു പ്രയാസ ഘട്ടങ്ങളിൽ, കണ്ണുനീരിൻ്റെ അനുഭവത്തിൽ ദൈവം എനിക്കൊരു വചനം ഇങ്ങനെ തന്നു: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയായി കൂടി വ്യാപരിക്കും. അപ്പോൾ ആ വചനം എന്നെ ഭയങ്കര ബലപ്പെടുത്തി. ഞാൻ ഭയങ്കര പ്രയാസത്തിലൂടെ കടന്നുപോയപ്പോൾ കർത്താവിനോട് പറഞ്ഞത്, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യവും ദൈവം അറിയാതെയല്ല, ദൈവം അറിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം അതിൻ്റെ അവസാനം അതൊരു നന്മയായിരിക്കും. അത് നമുക്ക് അന്നേരം അറിയത്തില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞ് അപ്പുറത്ത് നിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴേ ദൈവം ആ പ്രയാസത്തിലൂടെ എന്നെ കടത്തിവിട്ടല്ലോ, ആ കഷ്ടത്തിലൂടെ കടത്തിവിട്ടത് ഇന്ന കാര്യം എനിക്ക് മനസ്സിലാവാനാണെന്ന് ദൈവം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആരും ഭാരപ്പെടേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ തലയിൽ ഓരോ മുടി പോലും കർത്താവ് അറിയാതെ കൊഴിഞ്ഞു പോകത്തില്ല. എല്ലാം മരണഭയം മാറട്ടെ, മരണഭീതി മാറട്ടെ. നമ്മുടെ പ്രിയപ്പെട്ടവരെ എല്ലാം ദൈവം നമുക്ക് ദാനം നൽകിയത് എല്ലാറ്റിനും ദൈവത്തിന് സ്തോത്രം ചെയ്യുക, ധൈര്യമായിട്ട് മുമ്പോട്ട്. അപ്പോൾ ആ വ്യക്തിയോട് ഞാൻ പറഞ്ഞൊരു കാര്യം, കർത്താവിൽ വിശ്വസിക്കുക. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈ ലോകത്തിലേക്ക് നമുക്ക് നമ്മുടെ കർത്താവ് കടന്നു വന്നത് നമ്മുടെ പാപത്തിൻ്റെ പരിഹാരമായി, നമ്മൾ ചെയ്ത സകല ശിക്ഷകളെ, കുറ്റം കർത്താവ് അവൻ്റെ ശരീരത്തിൽ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി കാൽവറിയിൽ മരിച്ചു. റോമ പട്ടാളക്കാർ ഒരു കേവിൽ അവനെ അടക്കി. മൂന്നാം ദിവസം അവൻ കല്ലറ വിട്ട് ഉയർത്തെഴുന്നേറ്റു. നമുക്ക് വേണ്ടി ഇന്നും ജീവിക്കുന്നു. അവൻ വീണ്ടും മടങ്ങി വരും. ആദ്യം ദൈവം കടന്നു വന്നത് പാപികളെ രക്ഷിപ്പാനും പാപികൾക്ക് തൻ്റെ ഇഷ്ടം വെളിപ്പെടുത്താനും നമ്മളെ നേടുവാൻ വേണ്ടിയാണ്. പക്ഷെ ഇനിയും യേശു കർത്താവ് കടന്നു വരുന്നത് പാപികളെ കൊണ്ടുപോകാൻ വേണ്ടിയല്ല. അവന് വേണ്ടി ആര് കാത്തിരിക്കുന്നോ, അവന് വേണ്ടി ആര് വിശുദ്ധിയോടെ നിൽക്കുന്നോ, വചനം അനുസരിച്ച് നിൽക്കുന്നോ, അവരെ ദൈവത്തിങ്കിലേക്ക് ചേർക്കാൻ വേണ്ടിയാണ്. അവന് വേണ്ടി ദൈവത്തിൻ്റെ വിശുദ്ധിയോടെ ദൈവവചനം അനുസരിച്ച് നമുക്ക് മുമ്പോട്ട് ജീവിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.